സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ നാടിനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാരോഗമാണ് ബ്ലഡ് പ്രഷർ. അപ്പോൾ ബ്ലഡ് പ്രഷർ കുറക്കുക എന്ന് പറയുന്നത് വലിയൊരു തീവ്ര യജ്ഞമായിട്ടാണ് പലരും കാണുന്നത്. അപ്പോൾ ബ്ലഡ് പ്രഷർ കുറക്കണമെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഒരു പുതിയ 10 ദിവസത്തെ ചലഞ്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത റിയൽ എസ്റ്റേറ്റ് നേതാവും കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ECG എടുത്ത് റെക്കോർഡ് സൃഷ്ടിച്ച ഈ മഹാമനുഷ്യനായിട്ടുള്ള നമ്മുടെ ഹബീബ് സാഹിബാണ്. ഹബീബ് സാഹിബ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്തത് ഉദ്ഘാടനം ചെയ്യും. നമ്മളപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഇറങ്ങാൻ പോവുകയാണ്. 10 ദിവസത്തിൻ്റെ ഫസ്റ്റ് ചലഞ്ച് വരികയാണ്. ഇതിൽ 9-ാം ദിവസത്തെ ചലഞ്ചിന് നിങ്ങൾ തെറി പറയരുത്. 9-ാം ദിവസത്തെ ചലഞ്ച് നിങ്ങൾ എന്നെ തെറി പറയരുത്. അത് ഒരു പ്രത്യേക തെറി കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ടാണ്. നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മെഡിക്കലായിട്ടുള്ള കാര്യം മെഡിക്കലായിട്ട് പറയാനേ പറ്റുള്ളൂ. ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യൂ, ക്ലിക്ക് ചെയ്യൂ. അങ്ങനെ ഹബീബ് സാഹിബ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ചെയ്യൂ, ഇവിടെ ക്ലിക്ക് ചെയ്യൂ.
ഇതോ?
Okay okay, thank you. Okay, അങ്ങനെ നമ്മുടെ വീഡിയോ ഏതാനും നിമിഷങ്ങൾക്കകം ഫസ്റ്റ് വീഡിയോ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ബ്ലഡ് പ്രഷറിനെ നമുക്ക് ഓട്ടിയകറ്റാം. ഹബീബ് സാഹിബ് എന്താ പറയുന്നത്? പ്രഷറുള്ള രോഗികളെ ഒരുപാട് അറിയാമല്ലോ.
ഓ, എൻ്റെ പെണ്ണാക്ക് തന്നെ പ്രഷർ നല്ലോണ്ട്.
ഹബീബ് സാഹിബിൻ്റെ ഭാര്യയ്ക്ക് ഈ ചലഞ്ചിൽ ഇൻവോൾവ് ചെയ്യാവുന്നതാണ്.
150 190-ഒക്കെ ഉണ്ടായിരുന്നു.
Okay okay, അപ്പോൾ ഭാര്യയോട് ഞാൻ പറയുന്ന ഈ ചലഞ്ച് വീഡിയോ ഓരോ ദിവസം നിങ്ങൾ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ആക്ഷൻ എടുക്കുക.
അത് ചെറുക്കൻ്റെ മകൻ്റെ ഫോണിക്ക് വിട്ടുകൊടുത്താൽ മതി.
10 ദിവസം കഴിയുമ്പോഴേക്ക് ഓക്കെ മകൻ്റെ ഫോണിലേക്ക് നമ്മൾ വിട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ 10 ദിവസം കൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയാൻ വേണ്ടി നമ്മളൊരു ആക്ഷൻസ് എടുക്കും. അത് ജീവിതം മുഴുവനും നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും. അങ്ങനെ ബ്ലഡ് പ്രഷർ വിമുക്തമായ കേരളം എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. ബ്ലഡ് പ്രഷർ വിമുക്തം എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ ഒരു 30% ആൾക്കാർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അതിനൊരു 10% കുറച്ച് കൊണ്ടുവരിക എന്നുള്ള യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ദൗത്യവുമായി മുന്നോട്ട് വരുന്നത്.
ഇത്ര മൊമോസാണ് കേട്ടോ.
ഓക്കെ, എല്ലാവരും കാണുക, പ്രവർത്തിക്കുക, നിങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തികളെ കൊണ്ടും ചെയ്യിപ്പിക്കുക.
കൂടുതലില്ലേ? ഓൾക്ക് കടുപ്പം വേണമെന്ന് പറഞ്ഞിട്ട് കടുപ്പം ഉണ്ടാക്കിയത്.
വളരെ ചെറിയ ചെറിയ ടാസ്കുകളേ ഉള്ളൂ. ഓക്കെ.